അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നാളെ നടക്കാനുള്ള തജ്വീദിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം ഒന്ന്, ശരിക്ക് ശരി നൽകാം. ഒന്ന്, അൽ ഹുറൂഫുൽ കമരിയ. ഓപ്ഷൻസിൽ ഇബൈ ഹജ്ജക വഹിഫ് അഖീമഹു, ഇബൈ ഹജ്ജക വഹിഫ് അക്കീമഹു എന്നും തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താണ് വ്യത്യാസം? അഖീമഹു എന്ന ഖാഫാണ് രണ്ടിലും വ്യത്യാസമുള്ളത്. അപ്പോൾ ഏത് ഖാഫാണ്? പുള്ളിയുള്ള ഖാഫാണ്. അതിനാണ് നമ്മൾ ടിക്കറ്റ് കൊടുക്കേണ്ടത്. രണ്ടാമത്തത്, അള്ളാഹു എന്ന ഇസ്മിലുള്ള ലാമിന് പറയുന്നത് ലാമുൽ കറാമ എന്നാണോ ലാമുൽ ജലാല എന്നാണോ? ഉത്തരം ലാമുൽ ജലാല. മൂന്ന്, റാഇൻ്റെ മഹ്റജ് എന്താണ്? നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ തലയുമാണ് ഊനുമാണ് എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം ഊനുമാണ്. നാല്, ഇസ്തിഗ്ലായിൻ്റെ ഹർഫുകൾ. ഇസ്തിഗ്ലായിൻ്റെ ഹർഫുകൾ എല്ലാ സമയത്തും ഉച്ചരിക്കേണ്ടത് തർക്കീക്കായിട്ടാണ് തഫ്ഹീമായിട്ടാണ് എന്ന് തന്നിട്ടുണ്ട്. അത് തഫ്ഹീമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അഞ്ച്, വായ നിറയും വിധം ശബ്ദം നൽകുന്നതിനാണ് തർക്കീക്ക് എന്ന് പറയുന്നു, തഫ്ഹീം എന്ന് പറയുന്നു. ഉത്തരം തഫ്ഹീം എന്ന് പറയുന്നത്. ആറ്, നാവിൻ്റെ ഗതി താഴൽ കൊണ്ട് തർക്കീക്കുണ്ടാകും തഫ്ഹീമുണ്ടാകും. ഉത്തരം തർക്കീക്കുണ്ടാകും.
ചോദ്യം രണ്ട്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, റാഇനെ തഫ്ഹീമാക്കേണ്ട സ്ഥലങ്ങൾ. അത് അഞ്ചെണ്ണാണുള്ളത്. ആ അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന്, റാഇൻ്റെ ഹർക്കത്ത് ഫത്ഹോ ലമ്മോ ആവുക. രണ്ട്, റാഇന് സുക്കൂനും റാഇൻ്റെ മുമ്പുള്ള ഹർഫിന് ഫത്ഹോ ലമ്മോ ആവുക. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, റാഇനെ തർക്കീക്കാക്കുന്ന സ്ഥലങ്ങൾ. അതിൻ്റെ ഉത്തരം റാഇൻ്റെ ഹർക്കത്ത് കസ്റാവുക. രണ്ട്, സുക്കൂനുള്ള റാഇൻ്റെ മുമ്പ് സുക്കൂനായ യാ വരിക. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വേർതിരിക്കാം. ബ്രാക്കറ്റിൽ തഫ്ഹീം തർക്കീക്ക് എന്ന് തന്നിട്ടുണ്ട്. താഴെ കുറച്ച് ജുംലകൾ തന്നിട്ടുണ്ട്. വ അർസല അലൈഹിം ഫിർഔന ഖറിയത്ത ഫകൈഫ കാന നക്കീർ ഫഅല റബ്ബുക മിൻ ഷർറി മാ ഖലഖ്. ഇനി അതിൽ തഫ്ഹീമും തർക്കീക്കും വേർതിരിക്കാനാണ്. അതിൽ തഫ്ഹീമായിട്ട് വന്നിട്ടുള്ളത് വ അർസല അലൈഹിം ഖറിയത്തൻ ഫഅല റബ്ബുക. തർക്കീക്കായിട്ട് വന്നിട്ടുള്ളത് ഫിർഔന ഫകൈഫ കാന നക്കീർ മിൻ ഷർറി മാ ഖലഖ്.
അടുത്ത ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഇമാലാത്ത് എന്നാൽ ആകാരസ്വരത്തിൽ ഡാഷ് ഉച്ചരിക്കലാണ്. രണ്ട്, ലാമുൽ ജലാലത്തിൻ്റെ ലാമിൻ്റെ മുമ്പുള്ള ഹർക്കത്ത് കെസ്റാണെങ്കിൽ ലാമിനെ ഡാഷ്. കെസ്റാണെങ്കിൽ എന്താ ചെയ്യുക? തർക്കീക്കാക്കുന്നു. മൂന്ന്, ലാമുൽ ജലാലത്തിൻ്റെ ലാമിൻ്റെ മുമ്പ് ഫത്ഹോ ലമ്മോ ആണെങ്കിൽ ലാമിനെ തഫ്ഹീമാക്കുന്നു. നാല്, വാവിനും യാഇനും സുക്കൂനും മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹുമാണെങ്കിൽ ആ വാവിനും യാഇനും ഡാഷ് ഹർഫ് ലീൻ എന്ന് പറയും. അഞ്ച്, ഹിജായിയായ ഹർഫിലാണ് സുക്കൂൻ വന്നതെങ്കിൽ ആ മദ്ദിന് ലാസിം ഹർഫി മുഖഫഫ് എന്ന് പറയും. ആറ്, യത്തൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ എന്നതിലെ സുക്കൂനുള്ള മീമിനെ ശ്രദ്ധാപൂർവം ഡാഷ് വ്യക്തമാക്കണം. അഞ്ചാമത്തത് ഉത്തരം എഴുതാം. ചില അക്ഷരങ്ങളെ ശംസിയായ അക്ഷരമെന്ന് പറയുന്നു, എന്തുകൊണ്ട്? ഉത്തരം: സൂര്യൻ്റെ അടുക്കൽ നക്ഷത്രത്തെ കാണാത്ത പോലെ ഈ അക്ഷരങ്ങളുടെ മുമ്പ് വന്ന ലാമിനെ കാണുകയില്ല. അതാണ് ഇവകൾക്ക് ശംസിയ എന്ന് പറയാൻ കാരണം. രണ്ട്, ഖുർആനിൽ ഇമാലാത്ത് ചെയ്യേണ്ട ആയത്തുള്ള സൂറത്ത് ഏതാണ്? ഉത്തരം: ഹൂദ് സൂറത്തിൽ. മൂന്ന്, ഫകാന കുല്ലു ഫിർക്കിൻ കത്തൗദി അളീം എന്നതിലെ റാഇന് തഫ്ഹീമും തർക്കീക്കും ജായിസാകും, എന്തുകൊണ്ട്? ഉത്തരം: ഇസ്തിഅ്ലാഇന്റെ ഹർഫായ ഖാഫിന് കസ്റായതാണ് കാരണം. ഇസ്തിഅ്ലാഇന്റെ ഹർഫുകൾ ഏതെല്ലാമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹുസ്സ, ലത്തിൻ, ഖിൽ ഇതിലെ ഹർഫുകളാണ് ഇസ്തിഅ്ലാഇന്റെ അക്ഷരങ്ങൾ. നാല്, ഖുർആൻ പാരായണം അവസാനിക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? ഉത്തരം: സ്വദഖല്ലാഹുൽ അലീം എന്ന് ചൊല്ലുക. അഞ്ച്, സാക്കിനായ മീമിൻ്റെ വിധികൾ ഏതെല്ലാം? ഉത്തരം: ഇൽഹാർ, ഇഖ്ഫാഹ്, ഇദ്ഗാം. ആറ്, ഓരോ ഉദാഹരണം എഴുതാം. ഒന്ന്, ഇദ്ഗാമുൽ മുതമാസിലൈനി. അതിന് ഉദാഹരണം ഇളിരിബ് ബിഅസാക ഫമാ റബിഹത് തിജാറത്തുഹും. അതെങ്ങനെയാണ് വരിക? ഇദ്ഗാം ചെയ്യുന്നത് ഒരേ അക്ഷരങ്ങളെയാണ് അല്ലേ? അതുകൊണ്ടാണ് അത് മുത്തമാസിലൈനി ആയത്. രണ്ട്, ഇദ്ഗാമുൽ മുത്തജാനിസൈനി. അതിൻ്റെ ഉദാഹരണം ഇർക്കബ് മാന അസ്ഖലദ്ദവല്ല. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. അത് എന്താണ്? ഒരേ മഹ്റജിൽ നിന്നും പുറപ്പെടുന്ന വ്യത്യസ്തമായ രണ്ടക്ഷരങ്ങളാണ് അല്ലേ? അതിൽ ഒന്നാമത്തേതിന് സുക്കൂനും രണ്ടാമത്തേതിന് ഹർക്കത്തുമായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെ മുത്തജാനിസൈനി എന്ന് പറയാൻ കാരണം.
രണ്ടാം മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇദ്ഗാമുൽ മുത്തഖാരിബൈനി ബർ റബ്ബുക്കും അലം നഖ്ലുക്കും. നാല്, അസ്ലിയായ മദ്ദിന് ഉദാഹരണം ഖാല, ഖീല, ഖൂലു, ഏതെങ്കിലും ഒന്ന് എഴുതുക. അഞ്ച്, മദ് മുൻഫസിൽ. മദ് മുൻഫസിലിന് ഉദാഹരണം എന്താ? കല്ലാ ഇന്നഹാ തദ്കിറ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.